Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അനുമോളെ പിറന്നാളിൻ്റെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒരു അടിപൊളി സുർബിയാൻ ബിരിയാണീൻ്റെ റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് അനുമോൾക്ക് വിഷ് അറിയിച്ച് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ വിചാരിച്ചതല്ല, വൈകുന്നേരമാണ് നമ്മളെ പിറന്നാളൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി രാവിലത്തെ വിശേഷങ്ങളും കൂടി ഉൾക്കൊള്ളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു എട്ട് മണിയൊക്കെ ആവാൻ സമയത്താണ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അരിയൊക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് അനുമോള് കുളിക്കാൻ കയറുകയാണ്. അപ്പോൾ ഓക്ക് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചൂടുവെള്ളം കൊണ്ട് കൊടുക്കണം. ദിവസമൊന്നും തല നനച്ച് കുളിക്കലില്ല കേട്ടോ. ഒന്നാമത് ഇപ്പം നല്ല മഴയല്ലേ, അപ്പം ഈ ഒരു ചീച്ചിലും കാര്യം ആവുകൊണ്ട് ഓക്ക് വേഗം ഉണ്ട് നീരിറക്കത്തിന്. അപ്പം പിന്നെ എന്നൊന്നും ഞാൻ തല നനച്ച് കുളിപ്പിക്കലില്ല. അപ്പം ഇന്ന് എന്തായാലും പിറന്നാളല്ലേ, തല നനച്ച് കുളിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഏട്ടന് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്താകൊണ്ട് പിന്നെ സാവകാശം പോയാൽ മതിയല്ലോ. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു തിളപ്പിക്കാൻ, അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഇതാക്കണം ഇവിടെ പേപ്പർ വായിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ അമ്മേൻ്റെ കോഴിക്കളെ വിടലും അതുപോലെ തൊട്ടും പിടിച്ച് എന്തെങ്കിലുമൊക്കെ പണികൾ അമ്മയ്ക്ക് എടുക്കാണ്ടാവും കേട്ടോ. മുറ്റടിക്കലിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ ഞങ്ങൾ പഠിക്കലുള്ളൂ. ഒന്നാമത് മഴയൊക്കെ ആവുകൊണ്ട് എപ്പോഴൊന്നും പുറത്തേക്ക് ഇറങ്ങാനും പറ്റൂല. പിന്നെ ആദ്യത്തെ പോലെ ചമ്മലയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ പുല്ല് പറിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഇറങ്ങിയിട്ട് അങ്ങനെ പറിക്കും, അടിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യല്. അപ്പൊ ഇപ്പം അമ്മയ്ക്ക് കുറച്ച് പണി ആദായമാണ് പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ അമ്മ അവിടെ പേപ്പറൊക്കെ വായിച്ചിരിക്കുന്നുണ്ട്. കണ്ണൻ അവിടെ മീൻകുട്ടികൾക്ക് തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണൻ വേറൊരു കുളം കൂടിയും പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ടാങ്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിലും കൂടിയും കുറച്ച് കുട്ടികളുണ്ട്. അപ്പൊ രാവിലെ ആയാൽ പിന്നെ ഒരിടത്താണ്. അപ്പൊ ഞാനിതാ ഏട്ടന് ചായ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ ചായക്ക് ഇന്ന് കലക്കി ഒഴിക്കുന്ന ദോശല്ലേ, നീർദോശ, അതാണ് കേട്ടോ. അപ്പൊ അതാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ അതങ്ങനെ. അപ്പൊ ഈ ഒരു ദോശയ്ക്ക് കറി നാടൻ കോഴീൻ്റെ കറിയാണ്. ഇന്നലെ വൈകുന്നേരം ഒരു കോഴീനെ കൊന്നിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കഷ്ണങ്ങളൊന്നുമില്ല, കറി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ദോശയ്ക്ക് ആ ഒരു കറി മതി, ഇഷ്ടമാണ് ഈ ഒരു നാടൻ കോഴീൻ്റെ കറി. അപ്പൊ അങ്ങനെ അതൊക്കെ കൂട്ടി ഏട്ടന് ചായ കൊടുത്തു. അപ്പൊ അനുമോൾ ഇതാക്കണ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പൊ ഇത് ഇന്നാളൊരു ദിവസം വീട്ടിൽ പോയപ്പോൾ അമ്മ വാങ്ങി തന്നൊരു തുണിയാണ് കേട്ടോ. അപ്പോൾ അത് എന്നോട് എന്തെങ്കിലുമൊക്കെ അടിക്കാൻ വേണ്ടി പറഞ്ഞ് തന്നതായിരുന്നു. പിന്നെ ഞാൻ അനുമോളെ പിറന്നാൾ വരികയല്ലേ, അപ്പം നോക്കൊരു ഉടുപ്പ് അടിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പിച്ചതാണ്. അപ്പം എനിക്ക് ആ ഒരു ഉടുപ്പ് നല്ലോണം ഇഷ്ടമായി. പക്ഷെ കുറച്ച് ഇറക്കേറിപ്പോയോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഇറക്കം കുറച്ച് അടിപ്പിക്കണേന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് ഇറക്കം കൂട്ടാൻ പറഞ്ഞായിരുന്നു, പക്ഷെ അത് കുറച്ച് ഓവറായി പോയി. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെയാണ് കേട്ടോ ചേച്ചി അടിച്ചത്. എന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഒന്നിങ്ങനെ ഇരുന്നോട്ടെ, ഇനി അടുത്തത് അടിക്കുമ്പോൾ ഇത്ര അങ്ങോട്ട് ഇറക്കത്തിലല്ലാതെ വേണം അടുപ്പിക്കാൻ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഓൾക്ക് സത്യത്തിൽ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ കണ്ണനും ഏട്ടനും കൂടിയും പോയിട്ട് മിഠായിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മിഠായിയൊക്കെ പൊട്ടിച്ച് ഓരിയൊക്കെയാണ്. ഒന്നാമത് കണ്ണൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കാനും ഓനും കൊണ്ടുപോകണം, ഓളെ ക്ലാസ്സിലെ കുട്ടികൾക്കും ടീച്ചർമാർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മിഠായി എണ്ണിയിട്ട് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളടുത്തുള്ള എല്ലാ വീടുകളിലും കൊണ്ടു കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ ഞങ്ങളവിടെ. അങ്ങനെയൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ കുട്ടികൾക്കും സന്തോഷമാണ്, ആ കിട്ടുന്ന വീട്ടുകാർക്കും നല്ല സന്തോഷമാവും. ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള കുട്ടികളെ പിറന്നാളിനൊക്കെ എല്ലാവരും മിഠായിയൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം അങ്ങനെ മിഠായിയൊക്കെ ഞാൻ ഒരുമിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഓളോരോന്ന് അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പം അച്ഛന് കൊടുത്ത മിഠായിയൊക്കെ ഈ കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അയക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്ദു ഇതാ നീച്ച് പല്ല് തേച്ച് കഴിഞ്ഞ് ചേച്ചിക്ക് മിഠായി ഇല്ലേന്ന് ചോദിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഓനും തന്നെ ആ ഡ്രസ്സൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഓളെ കണ്ടപ്പോൾ തന്നെ പറയുന്നുണ്ട് ഇജിന്ന് പുതിയ എണ്ണ ആയിട്ടുണ്ട് ചേച്ചിക്കുട്ടി എന്നാ പറയുന്നത് കേട്ടോ. ഞാൻ സത്യത്തിൽ ഓൻ അതൊന്നും ശ്രദ്ധിക്കുന്നു വിചാരിച്ചിട്ടില്ല, പക്ഷെ ഓൻ അതൊക്കെ ശ്രദ്ധിച്ച് ഓളോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ മിഠായി കിട്ടിയിരിക്കുന്ന വെറും വയറ്റിൽ മിഠായിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നന്ദുവിന് പനിയാണെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, പനിക്ക് കുറവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനൊന്നും ആയിട്ടില്ല. ഒരാഴ്ച എന്തായാലും കഴിയട്ടെ, റെസ്റ്റ് എടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും വരും. ഇപ്പോൾ കഴിഞ്ഞ് ഇപ്പോൾ പനി പനി കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ, അതന്നെ ഒരാഴ്ചയൊക്കെ റെസ്റ്റ് എടുത്തിട്ടാണ് പറഞ്ഞയച്ചത്. പക്ഷേ എങ്കിലും വീണ്ടും വന്നു. എല്ലായിടത്തും ഉണ്ട് കേട്ടോ പനിയും ഛർദിയും വയറിളക്കം എന്നൊക്കെ പറഞ്ഞ് എല്ലായിടത്തും ഉണ്ട് ഇത്. അപ്പോൾ പിന്നെ വലിയൊരു പേടിയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഇന്ന് അനുമോൾക്ക് ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെയാണ് കേട്ടോ രാവിലെ കൊടുത്തയക്കണേ. ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഓൾക്കിന്ന് സുർക്ക ചമ്മന്തി, നമ്മളെ വിനാഗിരി ചേർത്തിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അരയ്ക്കുന്നത്. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നാളികേരവും ഉപ്പും സുർക്കയും കൂടിയും ചേർത്തിട്ട് അരച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും അനുമോക്കും കണ്ണനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും അത്ര അങ്ങോട്ട് പിടുത്തല്ല കേട്ടത്. എന്നാലും ഇപ്പം ഞാൻ അരച്ചിട്ടുണ്ട് അത്. ഇനിയിപ്പോൾ ഓരോ ഇഷ്ടം പോലെ ആയിക്കോട്ടെ വെച്ചിട്ട് അത് അരച്ചു. പിന്നെ ഒക്കെ പപ്പടം കൂടിയും കാച്ചി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ചോറാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. ഇന്നിപ്പോൾ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടാണ് തോന്നണത് ദോശ ഉണ്ടായിട്ടില്ല കേട്ടോ. മറ്റേത് വൈകുന്നേരം ആകുള്ളൂ വരാൻ സമയത്ത് വരെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് അങ്ങനെ വല്ലാതെ ദോശ ഇല്ല, ഒന്ന് രണ്ടെണ്ണം ഉള്ളു ബാലൻസ്. അപ്പം ഇനി നന്ദു കുറച്ച് കഴിഞ്ഞാൽ ചോദിച്ചാലോ വിചാരിച്ചിട്ട് അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ചോറ് മതിയമ്മ എന്നിട്ട് അങ്ങനെ ചോറാണ് ആക്കി കൊടുത്തത്. അപ്പോൾ പപ്പടവും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാവുകൊണ്ട് ഇതിലും സുർക്കന്നെയല്ലേ, അപ്പോൾ പിന്നെ അച്ചാറ് വേണ്ടായിരുന്നു. അപ്പോൾ ചമ്മന്തി ഞാൻ കുറച്ചധികം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്ദുവിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ നന്ദു പോവാത്തതുകൊണ്ട് എനിക്ക് വേണം പറഞ്ഞിട്ട് അങ്ങനെ അതിലാക്കി കൊടുത്തതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിന്നു വന്നിട്ടുണ്ട് കേട്ടോ, നാത്തൂൻ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് വന്നപ്പോൾ ഇതാക്കണ മിഠായിൻ്റെ ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓൾ എന്തിനാ പഠിക്കുന്നത്, പഠിപ്പിക്കുകയാണോ എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടി ടി സിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്കൂളിൽ ട്രെയിനിങ് ആണ് കേട്ടോ. അപ്പോൾ ട്രെയിനിങ് ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഓള് വരുമ്പോൾ ഇപ്പം എന്നും രാവിലെ അനിയൻ വിളിക്കലുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ അനിയൻ, ഇവിടെ നാട്ടിലില്ലാത്ത ആള് ഇതാണ് കേട്ടോ. ചെറിയ ആളെന്നാള് കണ്ടില്ലേ. അപ്പം എൻ്റെ നേരെ താഴെയുള്ളത് ഇവനാണ്, ഇവൻ്റെ നേരെ താഴെയുള്ളതാണ് ഇന്നാള് കണ്ട അനിയൻ. അപ്പം ഞാൻ അവനോട് പറയായിരുന്നു കേട്ടോ, എന്നെ എല്ലാവരും ചോദിക്കലുണ്ട് എവിടെയാണ് അനിയൻ എന്നൊക്കെ ചോദിക്കലുണ്ടല്ലോ കൂട്ടുകാർ. അപ്പം അങ്ങനെ നിങ്ങളൊന്ന് കണ്ടോട്ടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്.
അപ്പം നാത്തൂൻ്റെ പേര് ആദിത്യ എന്നാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിന്നു എന്നോളെ വിളിക്കും, പിന്നെ ആദ്യമെന്നും അങ്ങനെയൊക്കെ വിളിക്കലുണ്ട്. അപ്പം അനുമോളും കണ്ണനും നന്ദുവൊക്കെ ആദിച്ചേച്ചി ആദിച്ചേച്ചി എന്ന് അമ്മായിനെ കൊണ്ടുപോയി വിളിക്കൽ കേട്ടോ. അപ്പം കണ്ട മുതലേ ആദിച്ചേച്ചി ആദിച്ചേച്ചി വിളിച്ചിട്ട് ഇപ്പം അമ്മായി വിളിക്കാൻ ഓൽക്കും മടിയാണ്, വിളി കേൾക്കണ ഓൾക്കും ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം അനിയൻ ഏകദേശം വരാനായി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത മാസമൊക്കെ ആയിട്ട്, ഈ മാസം വരുമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പം അടുത്ത മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പം അടുത്ത മാസമൊക്കെ ആയിട്ടും അവിടെ നാട്ടിലുണ്ടാവും. അപ്പം അനുമോളെ ഡ്രസ്സൊക്കെ അങ്ങനെ കാട്ടി കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിന് അഭിപ്രായങ്ങളൊക്കെ പറയായിരുന്നു. പിന്നെ ഞാൻ ഉച്ചയ്ക്കാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഏട്ടൻ ചോറിനാ വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു മമ്പയർ കൊണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. വേഗം അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് ഉച്ചത്തേക്ക് മമ്പയർ ഉപ്പേരി, അതേപോലെ തൈരിൽ മുളക് ഉടച്ചിട്ടുണ്ട്, പിന്നെ പപ്പടമുണ്ട്, മീനച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്. പിന്നെ നന്ദുവിന് നാടൻ കോഴീൻ്റെ കറി എടുത്തേക്കണമെന്ന് രാവിലെ തന്നെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നാടൻ കോഴി വെക്കുകയാണെങ്കിൽ കറിയോട് കൂടിയാണ് വെക്കുക കേട്ടോ. ഇവിടെ അമ്മയ്ക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നാടൻ കോഴി. അതെങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം അങ്ങനെ നന്ദുവിനുള്ള കറി എടുത്ത് വെച്ചിരുന്നു. അപ്പം നന്ദു ഇതാക്കണേ കറി മുഴുവനായിട്ടും മോൻ്റെ ചോറിക്കാണ്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയായിരുന്നു ഇല്ലെങ്കിൽ അച്ഛ കൂട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ ചോറിനോടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ചോറുണ്ണുമ്പോൾ പറയുന്നെ ചെയ്യാ. പപ്പടമൊക്കെ പൊട്ടിച്ചപ്പോൾ പറയുന്നു ഇതും കൂട്ടി ഒരു പിടി പിടിക്കണമെങ്കിൽ ഫോണിലൊക്കെ ഇങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടേ. ഇപ്പം അങ്ങനെയാണ് കേട്ടോ. മിക്കവാറും സമയത്ത് ഒറ്റയ്ക്ക് ചോറിനാണെങ്കിൽ തിന്നുക, അത് തിന്നുമ്പോൾ അങ്ങനെ ഓരോന്ന് പറയുകയും ചെയ്യും. പിന്നെ ഞാൻ വൈകുന്നേരം ഇതാക്കണേ നമ്മൾ അനുമോള് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വിട്ട് വന്നപ്പോൾ തന്നെ ഇതാക്കണ ഓരോ സംഭവങ്ങൾ കാട്ടിത്തരികയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരത്തിയാള് അവർക്ക് സന്തോഷമാണല്ലോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കിട്ടണ അവർക്കും സന്തോഷം, കൊടുക്കണ അവർക്കും സന്തോഷം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടുകാരി കൊടുത്തതാണ് ഒരു ബുക്ക് പോലെ ഉണ്ടാക്കിയിട്ട് കളറിൻ്റെ പേപ്പർ കൊണ്ടേ അങ്ങനെ ഉണ്ടാക്കിയിട്ട്, എന്നാലും ആ കുട്ടികളെ റിസ്ക് എടുത്ത് അങ്ങനെ ചെയ്തില്ലേ ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് ഡയറി മിൽക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ നുണച്ചിക്കുട്ടിയാണ് കേട്ടോ ഓള്. ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ളതാണ് ചോക്ലേറ്റ്. അത് എത്ര കഴിച്ചാലും ഒക്കെ ഒരു മടുപ്പില്ല. അപ്പം അങ്ങനെ ഒരു ചോക്ലേറ്റ് ആ ഡയറി മിൽക്ക് ഓള് കഴിച്ചു. പിന്നെ ഒന്ന് നന്ദൂനും കണ്ണനും കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ഡയറി മിൽക്ക്. അപ്പം ഞാനൊന്ന് ഇന്ന് എന്തായാലും വാങ്ങി കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. വൈകുന്നേരം കണ്ണൻ വന്നിട്ട് ഒന്ന് വാങ്ങി കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഇത് ഏതായാലും കിട്ടിയത്. അപ്പം കണ്ണനും ഇതാ വന്നിട്ടുണ്ട്. അമ്മ പിന്നെ വൈകുന്നേരത്തേക്ക് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുകയാണല്ലോ. അപ്പം അതിക്ക് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ നന്നാക്കണ സമയത്താണ് കേട്ടോ ഇവരെല്ലാവരെ വരവും ഏട്ടൻ്റെ വരവും മക്കളെ വരവും ഒക്കെ. അപ്പം അമ്മ അതൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം കണ്ണതാ വന്നിട്ട് എനിക്ക് ചായ വേണ്ട, ഞാൻ ഒന്ന് പുറത്തുനിന്ന് ചായ കുടിച്ചു എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ്റെ പറച്ചിൽ കേൾക്കുമ്പോൾ സത്യത്തിൽ അത് സത്യമാണെന്ന് തോന്നും കേട്ടോ. അപ്പം ഞാൻ കുറേ ചീത്തയൊക്കെ പറയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഇവിടുന്ന് പൈസ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ പേര് എന്നൊക്കെ പറയായിരുന്നു. അപ്പം ഏട്ടൻ പറയായിരുന്നു ഇവിടെ തന്നെ ഒരു പുസ്തകം ഉണ്ട് ഒരു പീടികയിൽ, ഇനി വേറെ എവിടെയും ആക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോ വിറ്റുകൾ പറയായിരുന്നു കേട്ടോ. പിന്നെ അനുമോളെ പിറന്നാളിൻ്റെ പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ട് കൂട്ടുകാരൊക്കെ അവനോട് ചെലവ് ചോദിച്ചു എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ ഓരോ കഥകൾ ഉണ്ടാവുമല്ലോ സ്കൂൾ വിട്ട് വന്നാൽ മക്കൾക്ക് പറയാൻ. അനുമോളത് കുറേ കേട്ടു. അത് കഴിഞ്ഞ് പോകാൻ വന്നു ഓൻ്റെത് കുറേ കേട്ടു. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ ചിക്കൻ കൊണ്ടാ വന്നായിരുന്നു കേട്ടോ. പണി കയറി വന്നപ്പോൾ തന്നെ ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പം അതൊക്കെ കഴുകി വെച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ നഴ്സറിയിൽ നിന്ന് വരുമ്പോൾ എപ്പോൾ വരികയാണെങ്കിലും എന്തെങ്കിലും ഒരു ചെടിയും കൊണ്ട് വരലുണ്ട്. അപ്പോൾ ഇന്നും ഇതാക്കുന്ന ഒരു ചെടിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇതും വെള്ളത്തിലൊക്കെ ഇടുന്ന മണി പ്ലാന്റിൽ പെട്ടൊരു സാധനമാണ് തോന്നുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അമ്മ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. പിന്നെ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അമ്മേനെ ഏട്ടൻ പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. നടന്ന് പോരണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ വല്ല വണ്ടിയും കിട്ടണം. അവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ. എന്നാലും ഏട്ടൻ പോയി കൊണ്ടുവന്നു. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടത്. അപ്പം അമ്മയോട് ഞാൻ പറയുന്നു അത് ഇടാനൊരു ചെടിച്ചട്ടിയും കൂടി ഇങ്ങ് കൊണ്ടുവന്നുകൂടേന്നില്ലേ, അപ്പം അമ്മ മറന്നു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അമ്മ വന്നിട്ട് അമ്മയ്ക്ക് ചായയൊന്നും വേണ്ട, ഞാൻ കുളിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സുർബിയാൻ ബിരിയാണിയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിയായാൽ മതിയെന്നു, ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ നമ്മളെ യൂട്യൂബിൽ ഒരു വീഡിയോ നോക്കിയിട്ട് കുറേ വീഡിയോസ് കണ്ടു. അപ്പം അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോയിൽ നോക്കി ഉച്ചയ്ക്ക് ഇരുന്നിട്ട് അങ്ങനെ മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാൻ വെക്കുന്നത്. എത്രത്തോളം നന്നാവും നന്നാവൂല എന്നൊന്നും അറിയില്ലായിരുന്നു അത് വെച്ചപ്പോൾ. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വെച്ച രീതിക്ക് തന്നെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ സെല്ലാ ബസ്മതി റൈസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതൊരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ചിക്കനൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഒരു കിലോ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ സവോളയിൽ നിന്ന് രണ്ടെണ്ണം ഞാനവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി ഫുള്ളായിട്ടും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സൺഫ്ലവർ ഓയിലില്ലേ, അതിലാണ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ഒരു സുർബിയാൻ ബിരിയാണി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് സെല്ലാ ബസ്മതി റൈസ് വൈറ്റ് കളറാണ് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഒരു ചുമന്ന സൈസ് ഉണ്ടല്ലോ, ആ അരി അത്ര അങ്ങോട്ട് പോരട്ടോ. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് രണ്ട് കിലോ അരിയും രണ്ടേ മുക്കാൽ കിലോ ചിക്കനുമാണ് ഏട്ടൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള അളവുകളാണ് കേട്ടോ. ഏകദേശം മൂന്ന് കിലോൻ്റെ അടുത്ത് ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള അളവുകളാണ് ഞാൻ പറഞ്ഞത്. ഒരു കിലോ സവോള മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഇന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, എടുത്തു വെച്ചു. അത് നമ്മൾക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഏകദേശം ഒരു കിലോ തന്നെ സവോള മൊത്തത്തിൽ നമ്മളെ ചട്നിയും വേണം, പിന്നെ അതേപോലെ ഇതിലേക്കും വേണ്ടേ. അപ്പം ഞാൻ ആ ഉള്ളിയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ചിക്കനിൽ ഉപ്പും കുരുമുളക് പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകൊക്കെ നമ്മളെ എരിവിന് ആവശ്യമായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. ബാക്കി മസാലകളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചേർത്ത് കൊടുക്കുക, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഞാൻ എല്ലാ ഭാഗത്തിനും അങ്ങനെ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് മസാലകൾ ചേർത്തിട്ടില്ല. കുരുമുളക് ഒരു ഇത്തിരി അധികം തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കുരുമുളകും ഉപ്പും കൂടിയും തേച്ച് തിരുമ്പി എടുത്തിട്ട് നമ്മൾ ആ ഒരു ഉള്ളി വറുത്തെടുത്തിട്ടുള്ള ആ ഒരു ഓയിലില്ലേ, അത് ഞാൻ ഈ ഒരു ചെമ്പട്ടിക്കാണ്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ ഒരു ഓയിലിൽ ഈ ഒരു ചിക്കൻ ഇട്ടിട്ട് പിന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇതൊന്നും എന്തായാലും വെള്ളം ഇറങ്ങി വരൂലേ, അപ്പം അതുകൊണ്ട് ഫ്ലെയിം കൂട്ടാതിരിക്കേണ്ട, നല്ലോണം കൂട്ടി തന്നെ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി പുതിന, അതിലേറെ കുറച്ചും കൂടി മല്ലിയില, പുതിന കുറച്ചിട്ടോ, മല്ലിയില കുറച്ച് കൂടുതലായിട്ടും അങ്ങനെ എടുത്തിട്ട് അതൊന്ന് ചതച്ചെടുത്തു. പിന്നെ അതിന് ശേഷം അതിലേക്ക് വലിയൊരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ആ തക്കാളിയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി അടിച്ചെടുക്കുക. അതിന് ശേഷം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് തൈരാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണ് തൈര്, മൂന്ന് സ്പൂൺ തികച്ചുണ്ട് എടുത്തിട്ടില്ല കേട്ടോ, നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ ഇതാക്കണം നല്ലോണം വരട്ടി വരട്ടി ഇങ്ങനെ എടുക്കണം കേട്ടോ. നമ്മളൊരു വെളുത്ത കളറായി വരണം. ആദ്യം ഒരു ചുമന്ന കളറല്ലേ എടുപ്പുണ്ടാവുക, ആ ഒരു കളറ് ചേഞ്ചായിട്ട് ഇതുപോലെ വരണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഓവറായിട്ട് മുളക് പൊടി ചേർക്കരുത് കേട്ടോ. ഞാനിവിടെ ഒരൊറ്റ സ്പൂണും പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് മുളക് പൊടി. പിന്നെ മല്ലിപ്പൊടിയും തന്നെ രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ്. പിന്നെ ആ ഒരു സ്പൂൺ തന്നെ ഒരിത്തിരി ചെറിയ ജീരകം, ഓവറായിട്ട് ചേർക്കരുത്, ഒരിത്തിരി ചെറിയ ജീരകം. പിന്നെ അതിലേക്ക് മെയിനായിട്ട് അറേബ്യൻ മസാലപ്പൊടിയാണ് ചേർക്കേണ്ടത്. അത് ഞാൻ വലിയൊരു സ്പൂണിന് ഒരു സ്പൂണും പിന്നെ കുറച്ചും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും അറേബ്യൻ മസാലപ്പൊടി എന്ന് പറഞ്ഞിട്ട് പലതരം മസാലപ്പൊടികളുണ്ട്. അപ്പോൾ അതിലേതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വലിയ കഷ്ണമായിട്ട് കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചേർക്കേണ്ട ഒരു മെയിൻ സാധനം തന്നെയാണിത് കിഴങ്ങ്. ഞാനിവിടെ രണ്ട് കിഴങ്ങ് എടുത്തിട്ട് ഒരു അഞ്ചാറ് കഷ്ണമാക്കിയിട്ട് വലിയ വലിയ കഷ്ണമാക്കിയിട്ട് അത് ചേർത്തു. പിന്നെ നമ്മൾ ആ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി വെച്ചിരുന്നില്ലേ അതും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് അതിനൊരു പകുതി ഭാഗത്തോളം ഈ ഒരു സമയത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ചിലർ ആ ഉള്ളി അരച്ച് ചേർക്കണതാണ് ഞാൻ കണ്ടത്, പക്ഷെ എനിക്ക് ഒന്നും കൂടിയും തോന്നിയത് അരയ്ക്കാതെ ഇതേപോലെ ഇടാനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഉപ്പൊക്കെ ചേർത്ത് അവിടെ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വേവിക്കരുത് കേട്ടോ, അത് ഞാനവിടെ ഗ്യാസുമ്മലാണ് വെച്ചത്. പിന്നെ അത് ആ ചോറിനുള്ള വെള്ളമൊക്കെ ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ അതൊക്കെ കുറേശ്ശെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്ലവർ ഓയിൽ ഒരിത്തിരി ഒഴിച്ചിട്ടുണ്ട്, നമ്മളെ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതും ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഏതായാലും വെള്ളം തിളച്ചതല്ലേ. പിന്നെ നമ്മൾ ഒരു മണിക്കൂർ ഒന്നേക്കാ മണിക്കൂറൊക്കെ ഞാൻ ഈ ഒരു അരി കുതിർത്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് സമയമായി കിട്ടൂലല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു ഒന്നേക്കാ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് അരി വെള്ളത്തിലിട്ടിട്ട് അതും കൂടി അതിക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതാക്കണ ഇതിലേക്ക് ഒരു ചട്നി ഉണ്ടാക്കണമല്ലോ. ഈ അറേബ്യൻ ഫുഡിക്കൊക്കെ ഇതേപോലത്തെ ചട്നി ഉണ്ടോ അധികം ഉണ്ടാകുക. മല്ലിയിലയും വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവോള ഇതൊക്കെ ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടുണ്ട് അടിച്ചെടുക്കും കേട്ടോ. അതാണ് നമ്മളെ മന്തിക്കും കപ്സയ്ക്കും ഒക്കെ ഉള്ളൊരു ചട്നിയാണിത്. അപ്പോൾ അറേബ്യൻ ഫുഡിക്കൊക്കെ മെയിനായിട്ട് ഈ ഒരു ചട്നി വേണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക അത് കഴിക്കാൻ. അപ്പോൾ അതേതായാലും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാവും കേട്ടോ. അപ്പോൾ തക്കാളി പഴുപ്പ് കുറഞ്ഞിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഏതായാലും ചട്നി അവിടെ റെഡിയായി. ആ ഒരു സമയത്ത് ഇതൊക്കെ നമ്മളെ ചോറൊക്കെ മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം ഊറ്റിയെടുക്കാൻ. അപ്പോൾ ഇനി മയോണൈസും കൂടി ഉണ്ടാക്കാണ്ട് അപ്പോഴേക്കും കറണ്ട് പോയി. കറണ്ട് പോയ ആ ഒരു സമയത്താണ് കേട്ടോ ഇത് ദമ്മിട്ട് കൊടുക്കണത്. അപ്പോൾ ചിക്കനും ഞാൻ പകുതി വേവിച്ചിട്ടുണ്ട്, ചോറും മുക്കാൽ വേവാണ് ആക്കി കൊടുത്തത്. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് വേഗം വേഗം ആ ഒരു ചിക്കൻ്റെ മുകളിലേക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ചിക്കനിൽ ചെറിയൊരു വെള്ളത്തിൻ്റെ നനവ് ഉണ്ടാവണം. അപ്പോൾ അതിന് കണ്ടിട്ട് വേണം നമ്മൾ ഗ്യാസുമ്മ വെക്കുമ്പോൾ, അടുപ്പത്ത് വെക്കുകയാണെങ്കിലും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഓവറായിട്ട് വേവിച്ചെടുക്കരുത്. പിന്നെ ദമ്മിലും കൂടിയും കിടക്കുമ്പോഴേക്കും പറ്റ കുഴഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ ലെയർ ചോറിട്ടതിന് ശേഷം ഉള്ളിയും മല്ലിയിലയും ക്യാപ്സിക്കം കൂടി മിക്സാക്കി വെച്ചിരുന്നു കേട്ടോ. അതിങ്ങനെ രണ്ട് ലെയറാക്കിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം വേണമെങ്കിൽ നമ്മൾ ആ ചിക്കനിൽ ലാസ്റ്റ് ചേർത്തിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുത്താലും മതി. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് ഉടഞ്ഞു പോകരുത്. നമ്മൾ കഴിക്കുന്ന ആ സമയത്ത് അവിടെ ഇവിടെ ഇങ്ങനെ കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് ഞാൻ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പിന്നെ ഒക്കെ ഇളക്കൂലേ, ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അതിൽ കൊള്ളൂലായിരുന്നു. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഈ സമയത്തൊന്നും കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് ഇടയ്ക്ക് വരിക പോകുക വരിക പോകുക, ഈ മഴയാവുകൊണ്ടേ. പിന്നെ അതിൽ നമ്മൾ അടുപ്പിൽ നല്ലോണം കണലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടി കരിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണൽ നല്ലോണം കോരിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് ഇതാ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലെയറും കൂടിയും ആ ഉള്ളിയും മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ ക്യാപ്സിക്കം വെച്ച് കൊടുക്കരുത്. അപ്പോൾ അതിന് വേറൊരു കളറ്, ഒരു കളറിന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വെക്കാത്തത്. അപ്പോൾ മറ്റേതൊക്കെ പെറുക്കിയിട്ട് തന്നെ അതിൻ്റെ അടിയിൽ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നെയ്യ് നമ്മൾ ആദ്യമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റാണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ദമ്മിൽ അവിടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ അടുപ്പത്ത് വെച്ചാൽ മതി. തീ ഒട്ടും പാടില്ല കേട്ടോ. ആ കണൽമേ കടന്നിട്ട് അങ്ങനെ വേവണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏതായാലും കറണ്ട് വന്നില്ല, വേഗം മയോണൈസൊക്കെ ഉണ്ടാക്കിട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മളെ ചാനലിലുണ്ട് അത് കിടക്കണേ. ഇപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടോണ്ടു, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ മയോണൈസും ചട്നിയൊക്കെ റെഡിയായി. ചോറ് ദമ്മിടലും കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ മേല് കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലെ കുളിച്ചതല്ലേ. അപ്പോൾ ഈ ഒരു പരിപാടി കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു കലം കഴുകിയിട്ട് ഇവിടെ അങ്ങനെ വലിയാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കണ്ട് ഇട്ട് കൊടുത്തു. അല്ലാതെ ആ വെച്ച ആ ഒരു ചെമ്പിൽ തന്നെ നമുക്ക് മിക്സ് ആക്കാൻ കഴിയൂലായിരുന്നു. വലിയ പാത്രത്തിലിട്ടിട്ട് വേണം മിക്സ് ആക്കാൻ, എന്നാലേ ഇത് ഉടയാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ആ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചില്ലേ. ഇനിയിപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇനിയിപ്പോൾ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കളർ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ ചുമന്ന കളറൊക്കെ ആ ഒരു പാലിൽ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചതിന് ശേഷം കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുക. പക്ഷെ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, ഓവറായിട്ട് ഫുഡ് കളറും കാര്യങ്ങളൊന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മരത്തിൻ്റെ ചട്ടുകം വെച്ചിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൽ ചെയ്തത് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവണമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഏതായാലും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ മിഠായിയും കേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ അനിയൻ ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ ഇവിടെ ഇല്ല, ആളിപ്പോൾ വന്ന് പോയിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ. അവൻ തൃശ്ശൂരാണ് വർക്ക്. പിന്നെ അച്ഛനും ഇവിടെ അല്ല, അച്ഛൻ പണിസ്ഥലത്താണ്. അപ്പോൾ അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഏട്ടനോടും ചേച്ചീനോടും കുട്ടികളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ പെരുമഴയത്ത് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞവരോട് പറയണ്ട എന്നുള്ളത്. മഴയത്ത് വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. വന്നാൽ അപ്പം തന്നെ പോകണ്ടേ, അല്ലാതെ പിറ്റേ ദിവസം പോകാൻ പറ്റൂലല്ലോ, മക്കൾക്കൊക്കെ സ്കൂളുള്ളതല്ലേ.
ആ ഞങ്ങള് നിങ്ങള് മുറുക്കിയ എന്താ നിങ്ങളെ സന്തോഷം.
അത് പൊന്തണില്ലേ?
ചേച്ചിക്ക്
നിക്ക്.
ആ, എന്നാ ചേച്ചിക്ക് കൊടുക്ക്.
അവിടെ മുറിക്കല്ലേ?
ചേച്ചിക്കൊരു പീസ്.
തൊള്ളേൻ്റെ ഉള്ളിലേക്ക് കജ്ജ കയറ്റി.
എടുക്ക, ഓണാക്കിക്ക്.
ഓണാക്കിക്കണേ, ചിമ്പിക്കോ.
ഞാൻ പോണ കാണാൻ.
ഇത് വേണോന്ന് ചോദിച്ചേ.
കനൊന്നുമില്ലേ?
ആ, പക്ഷെ ഇജ്ജ് വിചാരിച്ച സാധനല്ല അത്. എന്നാ എന്നാ
അബിയേട്ടന് കൊടുക്ക്. അവളത് കേക്കിന്റെ പൂതിയാണ് മാറി.
അത് കണ്ണിലൊന്നും ആരുതട്ടോ.
ബ്ലാക്ക് ബ്ലാക്ക്
അബിയേട്ടന് കൊടുക്ക്.
എന്താ
അച്ചുട്ടിയെ കണ്ണിൽ മുക്കണം.
ഇങ്ങോട്ടേക്ക്
അവക്ക് ബ്ലാക്ക് കേക്ക് ഭയങ്കര ഇഷ്ടാ. ഔ, ആ പൂതിരി തീരട്ടെ. ഔ, എന്താ ഇത് തുറക്കാ.
ഏ വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
അബിക്കെടുക്കും ഞാൻ.
കേക്കൊക്കെ കൊണ്ട് പായിനാക്കണ്.
പ്ലേറ്റ് എടുത്തോ.
അച്ചുട്ടിയെ നീ കട്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് ഒരു പ്ലേറ്റിൽ.
ഓരോ മുട്ടായി എല്ലാവർക്കും കൊടുത്തു.
പ്ലേറ്റ് എടുത്തോണ്ട്
അത് കഴിക്കളാ.
ഓർക്ക് ആമിക്കൊക്കെ കജ്ജ് കൊടുക്കണേ.
ഇതാ പോലെ ഓൾ ചെയ്തു.
ആ മിന
ആ ആ
പതുക്കെ ആ നീ പോട്ടെ.
എടാ, എന്റെ തുണക്കാർക്ക് അടുക്ക
അതിന്റെ ഓരോ കൈ കൊടുത്താലോ ഒന്ന്.
ഇജ്ജ് കുറച്ച് നിന്നത് ഞങ്ങക്ക് പനിയാണ് കേട്ടോ, മാറിയിട്ടുള്ളൂ.
ഒന്നുകൂടി കൊയ്യാൻ കേട്ടോ.
ഉം. അത് കുറച്ച് നിന്നാ ചേരട്ടെ.
ഇനി ഓർക്ക് കിട്ടാത്തവർക്ക് കൊടുത്ത് ഞാൻ
ഞാൻ അത് റെഡിയോ? ആ, അത് തിന്നണ്ട.
ഞാൻ അച്ഛക്ക് കൊടുക്കാം.
ഉം.
ഞാൻ അതിൽ മുറിച്ചത്.
നേരെ കുറച്ച് ഇപ്പൊ ഒക്കെ മുറുക്ക, ഒക്കെ മുറിക്കണ്ട കേട്ടോ. ആവശ്യത്തിനുള്ള മുറിക്കണം, ആവശ്യത്തിനുള്ള മുറിക്കണം കേട്ടോ.
കുറച്ചാൾ നോട്ടെ. നമുക്ക് പാടുള്ളവർക്കേ.
അനുട്ടി കഴിച്ചോ?
എന്നിട്ട് തിന്നങ്ങനെ കുത്തരണം.
ഓ, ആ വെളുപ്പുള്ളത് നോക്ക് നല്ലതാ പച്ച.
അതിനകത്ത് തിന്നാൻ.
വഴിക്ക് കൂട്ടോ.
അല്ല, സ്ലൈഡ്,
അതൊക്കെയല്ലേ പെണ്ണുങ്ങൾക്ക് വേണ്ടത്.
മാല, ഇനിയുണ്ട്.
നല്ല പൊളി.
ഇതൊക്കെ ഒപ്പം വാങ്ങിയത് തന്നെയാണല്ലോ.
മാല.
ഉമ്മീ രണ്ട് മാല ഒന്നൊക്കെ.
ലിപ്സ്റ്റിക് നിങ്ങൾ എന്തേലും കാട്ടിക്കൊണ്ട് ഓരിച്ചോണ്ട് കേട്ടോ എല്ലാരും പാടെ.
വേണ്ട, ഞാൻ
ലിപ്സ്റ്റിക് ഓരിക്ക.
അതിൻ്റെ ഒരു കളറും ഇതൊക്കെ അല്ലേ?
ആ നാ ആ ആ ലിപ്സ്റ്റിക്ക്.
അജടി സെലക്ഷൻ ഒക്കെ ഉണ്ട്. ആ അത് തിരക്കടില്ലല്ലോ. ആ ആ ബണ്ണ് നല്ല ഭംഗിയുണ്ട്.
ഇഷ്ടിക്ക.
അപ്പം ഇന്ന് അനുമോക്ക് ഇഷ്ടപ്പെട്ട കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്ത് കൊണ്ടിരിച്ചിട്ടുള്ളത്. അപ്പോൾ മാമേനോട് ആദ്യം തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ചോക്ലേറ്റിൻ്റെ അങ്ങനത്തെ കേക്ക് മതി എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു പെട്ടി ചോക്ലേറ്റ് മിഠായിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓൾ ഇന്ന് എന്തായാലും നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അനുമോളെ പോലെ തന്നെ ഞാനും ഇന്ന് ഓളേക്കാളും സന്തോഷം എനിക്ക് കേട്ടോ. ഞാൻ കുറേ കാലമായി zurbian biriyani ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന്നാണ് സാധിച്ചത്. അപ്പോൾ കഴിച്ചവരൊക്കെ അതിൻ്റെ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. അച്ഛനും ഏട്ടനും അമ്മയ്ക്കും കഴിച്ച കുട്ടികൾ വരെ നല്ല അഭിപ്രായം പറഞ്ഞു. നല്ല അടിപൊളിയായിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും ഇല്ലേ ബിരിയാണി, നെയ്ച്ചോറും കപ്സ അല്ലെങ്കിൽ മന്തി ഇതൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെ ഈ ഒരു യൂട്യൂബിലൊക്കെ ഇപ്പം നിറഞ്ഞ് കളിക്കുന്നൊരു സംഭവമാണ് എന്താ മദ്ഗൂദ് റൈസോ അങ്ങനെ എന്തോ റൈസ് ഉണ്ട് തോന്നുന്നു. അതേപോലെ തന്നെ സുർബിയാൻ ബിരിയാണിയും. അപ്പോൾ ഈ സുർബിയാൻ ബിരിയാണി ആദ്യം വെക്കട്ടെ, എന്നിട്ട് വേണം മറ്റത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു അനിയനോ ഏട്ടനോ ആണ് മറ്റത്. അപ്പോൾ അതും വൈകാതെ നമുക്ക് ഉണ്ടാക്കി നോക്കണം. എന്തും നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ, അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. എപ്പോഴും ഇല്ല ബിരിയാണി നെയ്ച്ചോറും കഴിക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ ഉണ്ടാക്കി നോക്കിയവരുണ്ടെങ്കിൽ അതെങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. അനുമോളെ ഒരു കുഞ്ഞ് പിറന്നാളാഘോഷം ഇതൊക്കെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അപ്പം നമ്മളൊരു സബ്സ്ക്രൈബർ ജിഷ സി പി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ജിഷയ്ക്ക് വലിയൊരു ഹായ് ഉണ്ട്. അതുപോലെ ആതിര രാജേഷ് നന്ദുവിനോട് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നന്ദുവിനെ കൊണ്ടൊരു ഹായ് പറയിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.